പ്രധാനമന്ത്രി മത്സ്യ സമ്പദാ യോജന ഇൻ്റഗ്രേറ്റഡ് മോഡേൺ കോസ്റ്റൽ ഫിഷിംഗ് വില്ലേജ് സംസ്ഥാനതല ഉദ്ഘാടനം നാളെ തലശ്ശേരിയിൽ വെച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചാലിൽ ഗോപാൽപേട്ട ഫിഷ് മാർക്കറ്റ് നിർമ്മാണോദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. Speaker advocate N Shamseer, Shafi Parambil M P എന്നിവർ പങ്കെടുക്കും. രാജ്യത്തെ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് മത്സ്യഗ്രാമങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത നൂറ് മത്സ്യഗ്രാമങ്ങളാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ആറായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. തുകയുടെ അറുപത് ശതമാനം, മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് ലക്ഷം രൂപ കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം, രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം രൂപ സംസ്ഥാന വിഹിതവുമാണ്. തലശ്ശേരി ചാലിൽ ഗോപാൽപേട്ടയിൽ പദ്ധതിക്ക് അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചത്.
പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന ഇൻ്റഗ്രേറ്റഡ് മോഡേൺ കോസ്റ്റൽ ഫിഷിംഗ് വില്ലേജ്, അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നാം തീയതിയാണ് അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് സുസ്ഥിരവും ഉത്തരവാദിത്വപൂർണവുമായ വികസന പ്രക്രിയയിലൂടെ മത്സ്യമേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന, P M M S Y എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം മുതൽ P M M S Y പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ തലശ്ശേരി നഗരസഭാ അധ്യക്ഷ K M Jamunarani teacher, fisheries deputy director R Jugnu, fisheries extension officer R S Akhil എന്നിവർ പങ്കെടുത്തു.